തലശ്ശേരി മാഹി ബൈപ്പാസിൽ ടോൾ പിരിവ് തുടങ്ങി. രാവിലെ 8 മണി മുതലാണ് ദേശീയപാത അതോറിറ്റി ടോൾ പിരിവ് തുടങ്ങിയത്. കാറിനും ജീപ്പിനും ഒരു ഭാഗത്തേക്ക് 65 രൂപ, റിട്ടേൺ നിരക്ക് 100 രൂപ. ബസ്സിനും ട്രക്കിനും ഒരു ഭാഗത്തേക്ക് 225 രൂപയും റിട്ടേൺ നിരക്ക് 335 രൂപയും. മിനി ബസ്സാണെങ്കിൽ ഒരു ഭാഗത്തേക്ക് 105 രൂപ എന്നിങ്ങനെയാണ് ടോൾ നിരക്ക്. തലശ്ശേരി, മാഹി എന്നീ തിരക്കേറിയ നഗരങ്ങളിൽ കയറാതെ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് അഴിയൂരിലെത്തുന്ന ആറുവരി പാതയാണ് ഈ ബൈപ്പാസ്. പാതയുടെ ഉദ്ഘാടനം ഇന്ന് രാവിലെ പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ്, സ്പീക്കർ എ.എൻ. ഷംസീർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. 1977-ൽ സ്ഥലമെടുപ്പ് ആരംഭിച്ച പാത നീണ്ട 47 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് 45 മീറ്റർ വീതിയും 18.6 കിലോമീറ്റർ നീളവുമുള്ള ബൈപ്പാസ് എന്ന യാഥാർത്ഥ്യമായത്. മുഴപ്പിലങ്ങാട്ട് നിന്ന് ധർമ്മടം, എരഞ്ഞോളി, തലശ്ശേരി, കോടിയേരി, മാഹി വഴിയാണ് റോഡ് അഴിയൂരിലെത്തിച്ചേരുന്നത്. ഒരു ഓവർബ്രിഡ്ജ്, ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ്, 21 അണ്ടർപാസുകൾ, ഒരു ടോൾ പ്ലാസ എന്നിവയുൾപ്പെടുന്നതാണ് ബൈപ്പാസ്. ബൈപ്പാസിന്റെ ഇരുഭാഗത്തും 5.5 മീറ്റർ വീതിയിലുള്ള സർവീസ് റോഡുകളുമുണ്ട്. Byline News, Kelakam.